ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുറച്ച് പഴമൊക്കെ ഉള്ളതൊന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കോഴിമുട്ടയും അതിൻ്റെ ഇടയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് വെണ്ടയ്ക്ക സാമ്പാർ വെക്കാനാണ്. കുറച്ച് കൂടുതൽ തന്നെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. കുറച്ച് മെഴുക്ക് പുരട്ടിയും പിന്നെ കുറച്ച് സാമ്പാറും കൂടി ആക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്കും എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ കുറച്ച് എന്താണ് പഴംപൊരിൻ്റെ മാവ് തലേ ദിവസം പൊരിച്ചത് ലേശം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പഴം എടുത്തിട്ട് ഞാൻ സോറി രണ്ടല്ല ഒരു പഴം എടുത്ത് ചെറുതാക്കി മുറിച്ചിട്ട് ആ മാവിൽ അതും മുക്കി പൊരിച്ചു. പിന്നെ രണ്ട് ബ്രെഡും അങ്ങനെ കോണാക്കി മുക്കിയിട്ട് അതും പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പെട്ടെന്നൊരു സാമ്പാർ ആക്കാനാണ്. അപ്പോൾ ഇത് നമ്മുടെ മൈസൂർ ദാൽ പരിപ്പാണ്, ഓറഞ്ച് കളർ പരിപ്പുണ്ടല്ലോ അത്. അപ്പോൾ അതിൽ കുറച്ച് സബോള, പിന്നെ തക്കാളി, പിന്നെ രണ്ട് കഷ്ണം കുടംപുളി, പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തും കൊണ്ട് വേവിക്കുകയാണ്. അപ്പോൾ ഞാൻ വിസിലിട്ട് വേവിക്കുന്നില്ല, കാരണം ഇത് പെട്ടെന്ന് അങ്ങോട്ട് വെന്തുടഞ്ഞ് കൂള് പോലെ ആകും. അപ്പോൾ ഞാൻ വിസിലിടാതെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെണ്ടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് വതക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തുടർച്ചയായിട്ട് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെണ്ടയ്ക്കുള്ളതൊക്കെ ഒന്ന് വതക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് മല്ലിപ്പൊടി, പെരുങ്കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ഇട്ടിരുന്നു. സാമ്പാർ പൊടി ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ സാമ്പാർ പൊടി ഇല്ലാതെയാണ് ഇപ്പോൾ സാമ്പാറൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ഞങ്ങൾക്ക് പണികളുണ്ട്. ചാണകപ്പൊടി കോരൽ അപ്പോൾ ഇന്നത്തോടെ കഴിയും. അപ്പോൾ പോകുന്നതിനുള്ളിൽ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാനാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടാണ് ഈ പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അങ്ങനെ വെണ്ടയ്ക്ക വറുത്ത് വെച്ചത് ആ വെന്ത പരിപ്പിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് വറുത്തൊഴിക്കുക തന്നെ. പിന്നെ കുടംപുളിൻ്റെ ഒരു നേരിയ പുളിയുള്ളത് കൊണ്ട് തന്നെ അത് മതി കേട്ടോ. വാളംപുളി ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. ഞാനിങ്ങനെ കുറച്ച് കറി പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുടംപുളി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. സാമ്പാറിലിട്ടാലും കുടംപുളി സാമ്പാറിലിട്ടാലും നന്നായിരിക്കും. അപ്പോൾ അവിടെ സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ കറിക്കൊന്ന് കടുക് വറുത്തും കൂടി ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്ക് ഇലക്ഷനൊക്കെ ആയല്ലോ അല്ലേ? ഇപ്പോൾ പലർക്കും പല ഭാഗത്തിലായിരിക്കും ഇലക്ഷൻ വോട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലാണ് കേട്ടോ വോട്ടുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച എനിക്ക് നാളെ, അതായത് നാളെ എൻ്റെ വീട്ടിലേക്ക് വോട്ട് ചെയ്യാനൊക്കെ പോകണം. അപ്പോൾ ഇന്ന് തന്നെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ്, ചാണകപ്പൊടി കോരുന്ന പണികളൊക്കെ ഇന്ന് തന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ വീട്ടിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായാലും അതും ഒക്കെ റെഡിയാക്കി ഒതുക്കി വെക്കുകയൊക്കെ വേണം. പിന്നെ ഞാനിതാ കുറച്ചും കൂടി പെരുങ്കായപ്പൊടി ആ താളിക്കുന്നതിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ ആ കറി അങ്ങോട്ട് കടുക് വറുത്തത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഞാൻ മാറ്റി വെച്ചിരുന്നു, അതൊന്ന് മെഴുക്ക് വരട്ടിയാക്കാനാണ്. അപ്പോൾ ചെറുതാക്കി വട്ടത്തിൽ മുറിച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇന്ന് എനിക്ക് അതുപോലെ ചെറുതാക്കി മുറിക്കാനുള്ള നേരമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കനെ നീള നീളത്തിലാണ് കേട്ടോ രണ്ടായി പിളർന്നിട്ടിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മൂടി വെക്കാതെ തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കണം. നല്ലോണം ഒരു ആ കളറൊക്കെ മാറി അതിന് നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ സബോളയും കൂടിയിട്ടാണ്, കുറച്ച് പേരിൻ്റെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇളക്കി വിടാൻ മറന്നുപോയി. അപ്പോൾ അതിലൊന്ന് അടിപിടിച്ച പോലെയൊക്കെ ആയി. പിന്നെ ശരിക്കും അങ്ങോട്ട് ഇളക്കിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ ദോശയും ചുട്ടെടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ സാമ്പാറൊക്കെ ആക്കിയപ്പോൾ പിന്നെ ഇനി ഇതിനും ഉച്ചക്കലേക്കോ എല്ലാം കൂടി സാമ്പാർ തികയില്ല എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ കുറച്ച് ചട്നിയും കൂടി പിന്നെ പെട്ടെന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് ചോറ്റിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേവുള്ള അരിയാണ്. അങ്ങനെ ദാ കുറച്ച് ഇടയിൽ കൂടെ ഞാൻ ചട്നിയും അരച്ചെടുത്തു. കാരണം സാമ്പാർ ദോശയ്ക്ക് എടുത്താൽ പിന്നെ ഉച്ചക്കലേക്ക് മാത്രം ചോറിന് തികയുള്ളൂ, പിന്നെ രാത്രിക്കലേക്ക് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാർ കുറേശ്ശെ എടുത്ത് ചട്നി എടുത്തു. പിന്നെ ഇതാ പെട്ടെന്ന് കഴിച്ചിട്ട് ഞാനും ഒക്കെയും കൂടി പോകാനാണ്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടു കുടം വെള്ളം കൊണ്ടുവരലും കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവുന്ന പണികളൊക്കെ കുറേശ്ശെ ചെയ്തിട്ടാണ് കേട്ടോ വളപ്പൊടിയൊക്കെ കോരാനൊക്കെ പോകുന്നത്. അപ്പോൾ കുട്ടികൾ വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിന്ന് ഇവിടെ വെച്ചിട്ടായിരിക്കും കേട്ടോ ഞാൻ പോവുക. അപ്പോൾ നല്ല അടിപൊളി സാമ്പാറും ചട്നിയും ദോശയ്ക്ക് പിന്നെ സാമ്പാർ അടിപൊളിയായിരിക്കുമല്ലോ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അല്ലേ. അങ്ങനെ ഇതാ ഞാനും ഇക്കയും കൂടെ പിന്നെ പോവുകയാണ്. അപ്പോൾ അയ്യാൻകുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അപ്പോൾ ഞാൻ ഇക്കാനോട് അവനോട് ഒരു റൗണ്ട് അവനെ ഇരുത്തിയിട്ട് ഇങ്ങോട്ട് വരി, ഞാൻ അപ്പോഴേക്കും ഞാൻ ഈ തോട്ടത്തിൻ്റെ അറ്റത്ത് പോയി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി നടന്ന് പോവുകയാണ്. അപ്പോഴേക്കും ഇക്ക അവനെ ഒരു റൗണ്ട് ഇരുത്തിയിട്ട് വന്നു. ഇപ്പോൾ നമ്മൾ അടുപ്പിച്ച് കുറച്ച് ദിവസം ഇവനെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകുമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം റെഡിയായി ഇക്ക ഷർട്ടൊക്കെ ഇട്ടിട്ട് വണ്ടിച്ചാവിയൊക്കെ എടുത്താൽ തന്നെ അവൻ തുടങ്ങും കരയാൻ. അപ്പോൾ ഇക്ക അവനെ ഒരു റൗണ്ട് ഇരുത്തിയിട്ട് വന്നതാണ്. ആ സമയം ഞാൻ ഈ തോട്ടത്തിൻ്റെ ഈ സൈഡോട് ഇറങ്ങി റോഡിൻ്റെ അറ്റത്ത് പോയി നിൽക്കാനാണ്. അതല്ലെങ്കിൽ വീണ്ടും അവൻ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഒരു കരച്ചിലേ ഉണ്ടാവുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ടപ്പോൾ ഇതൊരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് തുണികളൊക്കെ ഉള്ളത് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേഗം ഒന്ന് എല്ലാം കഴുകി ഒന്ന് ഉണക്കാനിട്ട് എടു ഉണക്കാനിടുകയാണ്. കാരണം ഇനി പിറ്റേ ദിവസം നമുക്ക് വീട്ടിലേക്ക് പോകുന്ന തിരക്കായിരിക്കും രാവിലെ എണീറ്റാൽ. അപ്പോൾ ഇതിനൊന്നും നമുക്ക് നേരം കിട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ കുറച്ച് ചോറ് കഴിക്കുകയാണ്. സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ വീഡിയോ ഒന്നും ഇന്ന് എടുത്തിട്ടൊന്നുമില്ല, ചായ കുടിക്കണ വീഡിയോ ഒന്നും ഇല്ല. പിന്നെ രാത്രി കിടക്കാൻ പോകുന്ന നേരത്ത് കുറച്ചും കൂടെ മൈലാഞ്ചി അരച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മോൾക്ക് ഇങ്ങനെ ട്യൂബ് മൈലാഞ്ചിയൊക്കെയാണ് ഇഷ്ടം. ഇങ്ങനെയുള്ള മൈലാഞ്ചിനോടൊന്നും അവൾക്ക് വലിയ താല്പര്യമില്ല. അവൾക്ക് ഇങ്ങനെ ഡിസൈനൊക്കെ വരയ്ക്കണം. അപ്പോൾ അവൾ എനിക്കത് നാളെ വാങ്ങിത്തരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ അവൾക്ക് ഞാനെന്നാൽ ശരി, ഇനി ഞാൻ പട്ടാമ്പി പോകുമ്പോൾ നിനക്കെന്നാൽ ട്യൂബൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാനിതായി മൈലാഞ്ചി നമ്മളുടെ പണ്ടത്തെ ഒരു ഡിസൈനാണല്ലേ കുത്തുപുള്ളി വെക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പം മൈലാഞ്ചി കുപ്പിയിലാണ് കേട്ടോ കുറച്ച് ഉണ്ടായി എടുത്ത് വെച്ചത് ഞാൻ. അപ്പം മൈലാഞ്ചിയൊക്കെ കാലിയായി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.